ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഹോസ്പിറ്റൽ ഡേയിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള, അതായത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു day in my ലൈഫല്ല, എന്നാലും അവിടെ 1-2 ദിവസത്തേക്ക് ഒരു day in my ലൈഫാണ് കേട്ടോ. ഇതിൽ ഞാൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ വന്നതെന്നും മുന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അഡ്മിറ്റ് ആയത് എന്തിനാണെന്നും അതുപോലെ തന്നെ നമ്മൾ ഒരു വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ insurance ക്ലെയിം ഇതിൽ ആക്റ്റീവ് ആയില്ല നമ്മളെ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ insurance ചേരുമ്പം അല്ലെങ്കിൽ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അഡ്മിറ്റ് ആകുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു യൂസ്ഫുൾ video ആണ് ഇന്നത്തെ നമ്മുടെ video. ആക്ച്വലി ആദ്യത്തെ ഒരു 2 ദിവസത്തിലെടുത്ത video അല്ല കേട്ടോ. അപ്പോൾ ഒക്കെ കുട്ടൂസിന് വളരെ വയ്യാണ്ട് ഇരിക്കണ കാരണമാണ് ഞാൻ video ഒന്നും എടുത്തില്ല. പിന്നെ ഒത്തിരി ഉഷാറൊക്കെ ആയപ്പോൾ നമുക്ക് ടൈം പാസിന് വേണ്ടി എടുത്ത video ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ രാവിലെയാണ്, പിറ്റേൻ്റെ പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രാവിലെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മസാല ദോശ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ മസാല ദോശയാണ്. ആക്ച്വലി ഇത് ക്യാൻറ്റീനിൽ നിന്നല്ല വാങ്ങിയെന്ന് തോന്നുന്നു, ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇലയിലൊക്കെ റാപ്പ് ചെയ്തിട്ട് നമ്മൾ പത്തൻസിൽ നിന്നാണെന്ന് തോന്നുന്നു മേടിച്ചത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ എന്താ അത്യാവശ്യം നമ്മൾ നോർമൽ തട്ടുകടയിൽ നിന്ന് അത് വാങ്ങുന്ന ഇതിനെക്കാട്ടും വിട്ടിട്ട് അത്യാവശ്യം നല്ലതായിരുന്നേ. ഭാഗ്യത്തിന് ഒന്ന് വാങ്ങിയുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണം ബാക്കിയായേനെ. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് എന്താ സാമ്പാർ, ചട്നി, ചമ്മന്തി, എക്സ്ട്രാ ഒരു വടയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവനെ എങ്ങനെയും കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതാകുമ്പോൾ കഴിച്ചോളും. നമ്മൾ ഈ ക്യാൻറ്റീൻ, ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലെ ഫുഡ് അത്രയ്ക്ക് അങ്ങോട്ട് മെച്ചമുണ്ടായില്ല, എല്ലാ ഫുഡുകളും അല്ല, ചില ഫുഡുകൾ. അപ്പോൾ ഞാനിങ്ങനെ ഞാനും കൂടി ഇരുന്നിട്ട് കഴിക്കുന്നത് എന്ത് ചെയ്താൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ടായില്ല. അവസാനം ഞാൻ ബെഡിലിരുന്നിട്ട് തന്നെ കൊടുത്തു. ഇനി ബെഡിലിരുന്ന് ഫുഡ് കൊടുത്തു എന്ന് പറഞ്ഞ കമൻറ്റുകളായിട്ട് ആരും വരണ്ട കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു നമ്മുടെ കറിയിലുണ്ടല്ലോ, നമ്മുടെ സ്റ്റൂ ഉണ്ടല്ലോ, പൊട്ടറ്റോ സ്റ്റൂവിൻ്റെ ഉള്ളിൽ കാഷ്യൂനട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്, നല്ല വടയായിരുന്നേ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത്, അപ്പോൾ ഇവിടെ TV ഒക്കെ കണ്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും കൂടെ കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചെക്കപ്പിന് വേണ്ടി ENTയിലോട്ട് വന്നു. അപ്പോൾ എന്തിനാണ് നമ്മൾ വന്നതെന്ന് വെച്ചാൽ ആക്ച്വലി പനിയായിട്ടാണ് വന്നത്. പനി 2 ദിവസം പനി ഉണ്ടായിരുന്നു. പിന്നെ മാറാണ്ടായപ്പോൾ നല്ല കഫക്കെട്ട്, അതുപോലെ തന്നെ കോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മൾ കുട്ടീനെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ വന്ന് അഡ്മിറ്റ് ആവുമോ അറിയണ്ടായില്ല, കാരണം അത്രയ്ക്ക് അങ്ങോട്ട് പനി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ചെവിയിൽ നിന്ന് ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഡോക്ടറെ കാണിച്ചത്. ഡോക്ടർ വിശ്വനാഥൻ ആണ് കേട്ടോ, നമ്മുടെ തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവിടുത്തെ പീഡിയാട്രീഷ്യൻ വിശ്വനാഥൻ ഡോക്ടറെ കാണിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എക്സ്റേ കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ചെസ്റ്റിൽ, അതുപോലെ തന്നെ ചെവിയിൽ, അതുപോലെ എന്താ ബ്ലഡിലൊക്കെ ഇൻഫെക്ഷൻ വന്ന് ന്യൂമോണിയയിലോട്ട് കടന്നു. അങ്ങനെയാണ് അഡ്മിഷൻ ആയത്. നമ്മൾ പ്രോപ്പറായിട്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം 2 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് മാറിയായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു പീഡിയാട്രീഷ്യനാണ്. ആളുടെ മരുന്നൊക്കെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആൾ റെഫർ ചെയ്തു, ഇങ്ങനെ ENTനെ രാംമോഹൻ സാറിനെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും കൂടെ നമ്മൾ കാണിച്ച് ചെവി നമ്മൾ എക്സ്റേ എടുത്തപ്പം ചെവിയിൽ അഡിനോയിഡിൻ്റെ അതുപോലെ തൊണ്ടയിൽ ടോൺസിലസിൻ്റെയും രണ്ടും ഉള്ള കാരണം കൊണ്ടാണ് ഇത് നമുക്ക് എപ്പോഴെപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊരു സർജറി ചെയ്തിട്ട് നമ്മുടെ അഡിനോയിഡും ടോൺസിലസും എടുത്ത് കളയാം. അപ്പോൾ ഇപ്പോൾ ഒരു സർജറി എന്ന് പറയുമ്പം ഇതൊരു അത്യാവശ്യം, ഇപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് കാണുന്ന സംഭവമാണ് കുട്ടികളിൽ. ഇപ്പോൾ ഈ അഡിനോയിഡും അതുപോലെ തന്നെ ഈ ടോൺസിലസും രണ്ടും സർജറി ചെയ്ത് കളയുന്നത് കോമൺ ആണ്. പക്ഷേ അതൊരു മേജർ സർജറി ഒന്നല്ല, എന്നാലും ഒരു 3 ദിവസത്തെ അഡ്മിഷൻ വേണ്ടി വരും. ഇതൊക്കെ പിറ്റേ ദിവസത്തെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇൻഫെക്ഷനൊക്കെ മാറിയതിന് ശേഷം വീണ്ടും അഡ്മിഷനായിട്ട് വേണം സർജറിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് 4 നേരം ഈ പറഞ്ഞ പോലെ ഇഞ്ചക്ഷനും അതുപോലെ തന്നെ നെബുലൈസേഷനും ഒക്കെ വേണമായിരുന്നു. അപ്പോൾ നഴ്സുമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മളെന്തായാലും ഇപ്പോൾ സർജറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്ന പോലെ ഡിസ്ചാർജ് ആയതിനു ശേഷം വേറെ ഒരു ഡോക്ടറെയും കൂടെ കണ്ടിട്ട് വേണം ഫൈനലായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ സ്പ്രേ ഒക്കെ ചെയ്തിട്ട് ഇപ്പം സർജറി ഇല്ലാണ്ട് അത്യാവശ്യം ലോങ് മാറ്റാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നോക്കി നോക്കണം എന്ന് വിചാരിക്കുന്നു. ഓടിപ്പോയി സർജറിയിലോട്ട് എന്തായാലും കടക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ കുറഞ്ഞു. CRP ഒക്കെ, CRP ഞാൻ വരുന്ന സമയത്ത് 98ഓ 108ഓ 98ഓ ഒക്കെ ആയിരുന്നു. നോർമലി നമുക്ക് CRP വേണ്ടത് 6ഓ 9ഓ അങ്ങനെയാണ്. അപ്പോൾ അത്രയ്ക്കും കയറി നിൽക്കുന്ന കാരണമാണ് ഇങ്ങനെ ഇൻഫെക്ഷൻ ആയെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അങ്ങനെ ലാബ് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 5 ദിവസം നമ്മളവിടെ അഡ്മിറ്റഡ് ആയിരുന്നു. നമ്മളിപ്പോൾ സൺഡേ ആണ് കേട്ടോ ഡിസ്ചാർജ് ആയിട്ട് പോകുന്നത്. മൺഡേ ഡിസ്ചാർജ് ആക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ സൺഡേ ആയപ്പോഴേക്കും നന്നായിട്ട് കുറഞ്ഞത് കൊണ്ട് ബ്ലഡ് ടെസ്റ്റിലൊക്കെ റിസൾട്ട് നോർമൽ ആയതുകൊണ്ട് സൺഡേ തന്നെ നമുക്ക് വീട്ടിലോട്ട് പോന്നു. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഇൻഷുറൻസിൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. ഇൻഷുറൻസിൻ്റെ കാര്യം ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റായി കഴിയുമ്പോൾ insurance ഉണ്ടോ എന്ന് ചോദിക്കും. അഡ്മിറ്റ് ആണെന്ന് പറയാം. അപ്പോൾ ഓക്കെ ഉണ്ട് എന്ന് നമ്മൾ പറയും. അതുപോലെ നമ്മളുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം അപ്പോൾ ആക്ച്വലി ഞാനിത് ചേർന്നിട്ട് 45 ഡേയ്സ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 45 ഡേയ്സിൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത് പനി, റോഡ് ആക്സിഡൻറ്റ്, അങ്ങനെ പെട്ടെന്ന് വരുന്ന അപകടങ്ങളൊക്കെ നമുക്ക് ക്ലെയിം ചെയ്ത് കിട്ടും. അപ്പോൾ പനി ആയതുകൊണ്ടാണ് ഞാൻ insurance ഉണ്ടെന്ന് പറഞ്ഞത്. നോർമലി എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ, കിട്ടേണ്ടതാണ്. പക്ഷേ നമ്മൾക്ക് മേജർ സർജറികൾ, അതുപോലെ തന്നെ എന്താ ക്യാൻസർ അങ്ങനത്തെ അസുഖങ്ങൾ, അതുപോലെ തന്നെ കിട്ടില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ENT എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം ഇല്ല എന്ന് എനിക്കറിയണ്ടായില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ENT department നമ്മൾ insurance ചേർന്ന് കഴിഞ്ഞിട്ട് 2 വർഷത്തിന് ശേഷം മാത്രമാണ് നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ മോന് ഞാൻ പനിയായിട്ടാണ് അഡ്മിറ്റ് ആയതെങ്കിലും എനിക്ക് insurance റിജക്റ്റ് ആയിട്ട് മെയിൽ വന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പീഡിയാട്രീഷ്യനെ കണ്ടിട്ട് പനിയായിട്ട് അഡ്മിറ്റ് ആയതായതുകൊണ്ടും പിന്നെ അവിടെ നിന്ന് നമ്മൾ ENT ഡോക്ടറെ കാണിച്ചല്ലോ, രാമോഹൻ സാറിനെ കാണിച്ചതുകൊണ്ട് നമുക്ക് ഡയഗ്നോസിസിൽ നമുക്ക് ചെവിയുടെ എന്തോ ആണ് അവർ ഡയഗ്നോസിസ് വെച്ചത്. അപ്പോൾ തന്നെ നമ്മൾ insurance കമ്പനിയിൽ നിന്ന് മെയിൽ വന്നു, ഡയഗ്നോസിസ് വെച്ചേക്കുന്നത് ENT, അതായത് ചെവിയുടെ വേദന, ചെവിയുടെ ഫ്ലൂയിഡ് വരുന്നതൊക്കെ ആയതുകൊണ്ട് അത് ENT ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ insurance റിജക്റ്റായി, നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ബില്ല് പേ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കാരണം അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ചേർന്ന് 2 വർഷം കഴിയാണ്ട് ENT ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടും. സർജറി അല്ല, സർജറി മാത്രമല്ല, അഡ്മിറ്റ് ആ ഒരു പേര് പറഞ്ഞ്, അതായത് ചെവി വേദന, ചെവി അങ്ങനെ ഒരു സംഭവം നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, അഡ്മിറ്റ് പനിയായിട്ട് ചെന്ന് അഡ്മിറ്റ് ആയാലും നമ്മൾ ഡോക്ടറോട് അഡ്മിറ്റ് ഇൻഷുറൻസിൻ്റെ ഡയഗ്നോസിസ് വയ്ക്കുമ്പോൾ പനി, ഫീവർ ആൻഡ് കഫ് കോൾഡ് മാത്രം വയ്ക്കാൻ പ്രത്യേകിച്ച് പറയാം, നിങ്ങൾ ചേർന്നിട്ടുള്ളൂന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് അറിയില്ല നമ്മൾ ചേർന്നിട്ട് ഇത്ര നാളായിട്ടുള്ളൂന്ന്. അപ്പോൾ അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസമായെന്ന് തോന്നണു അല്ലേ? പിറ്റേ ദിവസം നാലാമത്തെ ദിവസം മൂന്നോ നാലാമത്തെ ദിവസം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ തന്നെ ഫുഡ് വാങ്ങിച്ചേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം മുട്ട റോസ്റ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇവനാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത ഇച്ചിരി അടച്ചല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വെള്ളപ്പം അതുപോലെ തന്നെ നൂലപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. ദോശയൊക്കെ ആണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ ഇൻ കേസ് ഇങ്ങനത്തെ വല്ലതും നിങ്ങൾക്കൊക്കെ വന്നിട്ട് ഓൾറെഡി ഈ ഒരാഴ്ചയിലൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഈ video കാണുന്ന സമയത്ത് അങ്ങനെ നമുക്ക് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 13 ഡേയ്സ് 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഡിസ്ചാർജ് ആയിട്ട് വന്ന കേസൊക്കെ ആണെങ്കിൽ നമുക്ക് റിയംബേഴ്സ്മെൻറ്റ് ചെയ്ത് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സംഭവം നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് വരുന്ന സമയത്ത് ഡിസ്ചാർജ് സമ്മറി എഴുതി വാങ്ങിച്ചിട്ട് അതുപോലെ തന്നെ എല്ലാ ബില്ലും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എക്സ്റേ, അതുപോലെ തന്നെ മെഡിസിൻ, എല്ലാ ബില്ലും, ഫുഡ് കഴിച്ചതിൻ്റെ ബില്ല്, ചില ഇൻഷുറൻസിൽ ഫുഡിൻ്റെ ബില്ല് കവർ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ ഇൻഷുറൻസിൽ ഫുഡ് കഴിച്ചതിൻ്റെ ഫുഡിൻ്റെ ബില്ല് കവർ ചെയ്യുന്നതായതുകൊണ്ട് എല്ലാ ബില്ലും ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ സീൽ ചെയ്ത് മേടിക്കുക. സമ്മറിയിൽ ഡോക്ടറുടെ സൈനും സീലും നിർബന്ധമായിട്ട് വാങ്ങാം കേട്ടോ. എന്നിട്ട് നമ്മൾ വെബ്സൈറ്റ് ത്രൂ നമുക്ക് നമ്മുടെ ഏതിൻ്റെ insurance ആണോ അതിൽ നിന്ന് നമുക്ക് റിയംബേഴ്സ്മെൻറ്റിൻ്റെ ഫോം വാങ്ങാൻ കിട്ടും. ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോപ്പി പ്രിൻ്റ് ചെയ്തെടുക്കുക. പുറത്ത് പോയിട്ട് നമ്മൾ എവിടെന്നെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ആണെങ്കിൽ കളർ പ്രിൻ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം അത് നമുക്ക് ബ്ലൂ പെന്ന് വെച്ചിട്ട് ഇങ്ങനെ എല്ലാം ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തെറ്റാണ്ട് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ എല്ലാ കോപ്പികളും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. അതായത് നമുക്ക് ഹോസ്പിറ്റലിൽ തന്ന ബില്ലുകൾ, അതുപോലെ തന്നെ എക്സ്റേ, സ്കാനിങ്, ഫുഡ് കഴിച്ചതിൻ്റെ സമ്മറി എല്ലാം വെച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്തിട്ട് മെയിൽ ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ മെയിൽ ചെയ്തിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴി അവിടുത്തെ അവരുടെ, ഇപ്പോൾ നമ്മൾ തൃശ്ശൂരാണെങ്കിൽ അവിടുത്തെ ഹെഡ് ഓഫീസ്, അവിടെ തൃശ്ശൂരിലോട്ടല്ല മെയിൻ ഹെഡ് ഓഫീസ്. ഇപ്പോൾ ഞങ്ങളുടെ എന്ന് പറയുന്നത് ലിബർട്ടി ഹെൽത്ത് insurance ആണ്. അപ്പോൾ ഇതിൻ്റെ വരുന്നത് പൂനെയിലാണ് ഹെഡ് ഓഫീസ്. അപ്പോൾ നമ്മൾ പൂനെയിലോട്ട് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്തതും അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ കോപ്പികളും ഇത് നമ്മൾ ഒറിജിനൽ കോപ്പി തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു കോപ്പി എടുത്ത് നമ്മൾ കീപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇൻ കേസ് എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളത് ബൈ ബാക്ക് പോലെ വെക്കാൻ നല്ലതാണ്. എന്നിട്ട് നമ്മൾ കൊറിയർ അയക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്പീഡ് പോസ്റ്റാണ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് പെട്ടെന്ന് എത്താനും അതുപോലെ തന്നെ നമുക്കത് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെയിൽ വരും. മെയിൽ വന്നിട്ട് ഒരു 10 ഡേയ്സിനുള്ളിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. എനിക്ക് തോന്നുന്നു 100% കിട്ടുമോയെന്ന് അറിയില്ല, കാരണം ഞങ്ങളിപ്പോൾ മെയിൽ അയച്ചിട്ടുള്ളൂ. അത്യാവശ്യം എന്നാലും ഒരു 80% കിട്ടുമായിരിക്കും, കിട്ടണം. 80% എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അടുത്ത് തന്നെ എന്നുണ്ടെങ്കിൽ ഡേറ്റ് 13 ഡേയ്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിത് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ഡിസ്ചാർജ് ആവണതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചത്തെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ക്യാൻറ്റീനിൽ വന്നിട്ട് സ്നാക്സ് ഒന്നും കൊടുക്കാറില്ല, പനിയൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഫുഡ് വാങ്ങാൻ വന്നപ്പോൾ അവനൊരു സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ട് അതും സ്നാക്സ് മീൻസ് ബണ്ണാണ് കേട്ടോ, അത് വാങ്ങിയതാണ് കേട്ടോ. കഴിക്കാൻ പാടില്ലെന്നറിയാം, പക്ഷെ തീരെ രക്ഷയുണ്ടായില്ല. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചു. കാരണം കുട്ടി 4-5 ദിവസമായല്ലോ അഡ്മിറ്റായിട്ട് ഹോസ്പിറ്റൽ റൂമിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു. അപ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്, നമുക്കും ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ കുറച്ച് video ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ഇവനാണെങ്കിൽ ലിഫ്റ്റിൽ കയറിയ വല്ലാത്ത കളിയാണ്. അപ്പോൾ ഇടയ്ക്ക് ആ ഒരു ബെല്ലില്ലേ അതൊക്കെ പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒരു 1-2 വട്ടമൊക്കെ ലിഫ്റ്റ് ഇങ്ങനെ സ്റ്റക്കായിട്ടുണ്ട് ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ആ സമയത്ത് തന്നെ നമ്മളെ പീഡിയാട്രിഷ്യൻ ഇതാണ് കേട്ടോ, നമ്മുടെ വിശ്വനാഥൻ സാറ് ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ റൂമിലോട്ട് റൗണ്ട്സിന് വരുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ വേഗം വന്ന് സ്നാക്സൊക്കെ അവന് പേടിയായി, പിന്നെ ഇത് കഴിച്ചാൽ ചീത്ത പറയാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ വാങ്ങിച്ച് വെച്ചതിനെ ഇടിക്കാൻ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ വരുന്ന മനസ്സിലായി, കാരണം നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയാണ് ടിവിയും കണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ നോക്കും, ചെക്ക് ചെയ്ത് നോക്കും ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട് നോർമലി ചെക്ക് ചെയ്യുന്ന പോലൊക്കെ നോക്കിയതിന് ശേഷം ഡോക്ടറെ അടുത്ത് ഓൾറെഡി ഞാൻ ഈ ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഈ ഡയഗ്നോസിസിൽ ഇപ്പം ഇങ്ങനെ ഇയർ ഇൻഫെക്ഷൻ്റെ വെച്ച കാരണം കൊണ്ട് കിട്ടത്തില്ല, അപ്പോൾ അത് മാറ്റി എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വേറൊരു അസുഖമായിട്ട് ചെന്നിട്ട് പിന്നെ insurance കിട്ടാൻ വേണ്ടി ഡയഗ്നോസിസ് മാറ്റി തരത്തില്ല കേട്ടോ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ പനിയായിട്ട് വന്ന കാരണം അതന്നെ റീസൺ വെക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ തിരുത്തി തന്ന കാരണം കൊണ്ടാണ് കേട്ടോ നമുക്ക് റീഎംബേഴ്സ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയ. അല്ലെങ്കിൽ നമുക്ക് റീഎംബേഴ്സ്മെൻറ്റ് ചെയ്താലും അത് റിജക്റ്റ് ആവും. ഇനിയിപ്പം ഇതൊരു 10 ഡേയ്സാണ് നമുക്ക് പറയുന്നത്. പല പല ഇൻഷുറൻസിലും പല ഡേയ്സാവുണ്ട്. ചിലതിൽ 45 ഡേയ്സൊക്കെ പറയുന്നത്. ഇനി കിട്ടുമ്പോൾ എത്ര ഡേയ്സ് ആവുമെന്നൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഡോക്ടർ കുറച്ച് എന്താ എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രീത്ത് എടുക്കാനായിട്ട്, ചുമ മാറാൻ, അതുപോലെ തന്നെ ശ്വാസം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് യോഗ പോലത്തെ എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഡെയിലി 2 ടൈംസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതാണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വട്ടം അഡ്മിറ്റ് ആയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇവൻ കഴിഞ്ഞ മാസം അഡ്മിറ്റ് ആയിരുന്നു ഗൈസ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വട്ടത്തെ കാര്യം. അപ്പോൾ ഇത് നമ്മൾ ചെവിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്ലൂയിഡ് വരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എക്സ്റേയും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എക്സ്റേ എടുത്തപ്പോഴാണ് നമുക്ക് ചെവിയിൽ നമ്മൾ ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. അഡ്നോയിഡിൻ്റെയും അതുപോലെ തന്നെ ടോൺസിലസിൻ്റെയും ഉണ്ടെന്ന് മനസ്സിലായി. ഇങ്ങനെ ചെയ്യുമ്പം ഇവനിത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എക്സസൈസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് കുട്ടികൾക്ക് ചെവി കേൾക്കാണ്ടിരിക്കുക, അതായത് ചെവി ഒന്ന് അടഞ്ഞിരിക്കുക. കാരണം ചെവി കേൾക്കാൻ വേണ്ടിയിട്ട് ഈ സംഭവം വന്ന് അതുമ്മ ഇങ്ങനെ ലോഡായിരിക്കണ കാരണം നമുക്ക് ചെവിക്ക് കേൾവി കുറച്ച് കുറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികൾ ഇച്ചിരി സൗണ്ട് എടുത്തിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ വെള്ളം വരും. അതായത് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് അത് പോവാനുള്ള ആ ഒരു ഹോളില്ലേ, അതടഞ്ഞിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പം. അപ്പോൾ അതൊക്കെ വരുന്ന അങ്ങനെയൊക്കെ എന്തെങ്കിലും സിംറ്റംസ് നിങ്ങളുടെ കുട്ടികളിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും പനി വരിക, അതായത് എത്ര ആൻറ്റിബയോട്ടിക് കൊടുത്താലും പനി വരിക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ഒരു കേസിലാണ് അങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയൊരു സർജറിയാണ് കേട്ടോ, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. കുട്ടികൾക്ക് പിന്നെ ഈ പനി ചുമ കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വേറൊരു ഡോക്ടറെ ENTനെ കൺസൾട്ട് ചെയ്തിട്ട്, കാരണം എക്സാമും കാര്യങ്ങളൊക്കെ വരുന്ന കാരണം ഇപ്പോൾ എന്തായാലും സർജറി ചെയ്യണ്ടെന്നാണ് നമ്മൾ ചെയ്യണ്ടെന്നല്ല, കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട്, അതായത് ഒരു മാസത്തിനുള്ളിലൊക്കെ എക്സാം വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് വെക്കേഷനായി, അപ്പോൾ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഡേ 4 ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക നെബുലൈസേഷൻ ചെയ്യാനായിട്ട് ഇവർ 4 നേരം വരും ഗൈസ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നട്ടാപ്പുറം ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും വരുന്നത്. അതായത് പുലർച്ചയ്ക്ക് ഒരു 5:30 സമയത്തൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തിൽ രണ്ടാമത്തെ നെബുലൈസറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചിരുത്തണ്ടേ, ഒരു 10 മിനിറ്റോളം ഇവരിങ്ങനെ നെബുലൈസേഷൻ ചെയ്യണം ഡെയിലി ഒരു 4 ടൈംസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞൊരു vlog കേട്ടോ. ഒരു hospital day in my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഇൻഷുറൻസിൻ്റെ കാര്യം നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ video ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഈ ഒരു ക്ലെയിമിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്ത ടോപ്പിക്കായിട്ട് വരുന്നേക്കും. Till then take care, bye.